ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ പ്രൊമോ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ മുത്ത് സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. ആ തിരക്കിൽ മണിക്കുട്ടിയുടെ ഷൂവും കൂടി പോളിഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് അത് കണ്ടിട്ട് നമ്മുടെ ജയ്മോനിക്കാകെ ദേഷ്യം വന്നിങ്ങനെ നിൽക്കുവാണ്. ആഹാ, എന്തൊരു നല്ല കാഴ്ച, മാനസാന്തരപ്പെട്ട മുത്ത് മണിക്കുട്ടിയുടെ പണികളെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ടേ, എന്താ മുത്ത് നീ ചെയ്യണത്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് സാരില്ല, നീ എൻ്റെ സിസ്റ്റർ അല്ലേ, നീ എനിക്ക് എത്ര പ്രാവശ്യം ഷൂസൊക്കെ പോളിഷ് ചെയ്ത് തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട് നിന്റെയും കൂടെ ചെയ്തെന്നേ ഉള്ളൂ എന്നൊക്കെ മുത്ത് പറയുവാട്ടോ. അതിനുശേഷം ജയമോഹൻ ഈ കാവ്യടുത്ത് പറയണ്ട, നീ ഇതിനെയൊക്കെ അനുഭവിക്കൂടി, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, നീ ഇപ്പം ചെയ്ത് കൂട്ടനെയൊക്കെ തീർച്ചയായിട്ടും അനുഭവിക്കുമെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഒരിക്കലും അനുഭവിക്കില്ല, കാരണം മണിക്കുട്ടി ഇന്ന് മുതൽ എൻ്റെയും കൃഷ്ണയുടെ മകള് കൂടിയാണ്, അതുകൊണ്ട് അവളെ മകളായിട്ട് തന്നെയാണ് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കൃഷ്ണ രാധികയുടെ, അതായത് രാധികയൊക്കെ താമസിച്ച ഔട്ട് ഹൗസിൻ്റെ റൂമിലേക്ക് പോവാണ്. വാതിൽ തുറന്നതിന് ശേഷം രാധികയുടെ ഫോട്ടോ നോക്കിയിട്ട് കൃഷ്ണ രാധികയെടുത്ത് പറയുന്നുണ്ട്, താൻ എൻ്റെ കാമുകിയാണെന്ന് ഞാൻ എങ്ങനെയാണോ കാവ്യെടുത്ത് പറയാ, അത് പറയാണ്ടിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നണം, തനിക്ക് ഞാൻ ആ ഒരു വാക്ക് തന്നുകൊണ്ട് മാത്രം ഞാൻ പറയാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കാവ്യെടുത്ത് എല്ലാ സത്യങ്ങളും പറഞ്ഞാനേ. കാവ്യയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നണം, താൻ എൻ്റെ പ്രണയിനിയാണ് കാമുകിയാണെന്നൊക്കെ ഞാൻ എങ്ങനെ പാവം കാവ്യെടുത്ത് പറയും എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ കാവ്യ പെട്ടെന്ന് പുറകിലേക്ക് ഇങ്ങനെ വരുവാട്ടോ, കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുവാണ്. അതിനുശേഷം ആകെ ഇങ്ങനെ ഞെട്ടി വിറച്ച് കാവ്യ കൃഷ്ണനെ നോക്കുന്നുണ്ട്. കൃഷ്ണക്കും എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് കൃഷ്ണനെ നോക്കുന്നുണ്ട്. എന്തോ അറ്റവും മൂലവും മാത്രമേ നമ്മുടെ കാവ്യ കേട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്താണ് നാളത്തെ എപ്പിസോഡ് വരുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ take care, good night, bye bye.